ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ, അതിൻ്റെ അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അല്പം വലുതായി പോകുന്നു, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞുകൂടെ, ഇച്ചിരി നീണ്ടു പറഞ്ഞു പോകുന്നു എന്നുള്ള പരാതി ധാരാളമായിട്ട് കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ചില സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അത് പറഞ്ഞു പോകുമ്പോൾ നമ്മൾ അക്കമിട്ട് നിരത്തി എഴുതി വായിക്കുന്നത് പോലെ നമുക്കൊരിക്കലും പറയുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ചില സംഗതികൾ സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ചിലപ്പോൾ പറയുന്നത് എനിക്ക് തന്നെ ചിലപ്പോൾ വളരെയേറെ സങ്കടം വരികയും അല്ലെന്നുണ്ടെങ്കിൽ ആ ഫീല്, ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴേക്കും നമുക്ക് മാനസികമായിട്ട് ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യാറുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ചില അല്പം നീണ്ടുപോകലുകളാണ്. അത് തന്നെയുമല്ല, സത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അറിഞ്ഞതുപോലെ എത്തിക്കുക എന്ന് പറയുമ്പോഴേക്കും അത് എന്തിനാണ് അത്തരത്തിലെത്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരല്പം കാര്യങ്ങൾ വിശദമായി പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അതുമായിട്ട് എന്തെങ്കിലും അറിവ് എവിടെയെങ്കിലും കിട്ടുകയാണ് എങ്കിൽ നിങ്ങൾക്കത് എന്നിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്കോ എത്തിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു വലിയ കാര്യം കൂടി അതിൻ്റെ പിന്നിലുണ്ട്. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ വസ്തുതകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റാത്തത് കൊണ്ടാണ് വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നത്. സദയം ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ദയവായി മറക്കാതെ ഇരിക്കുക. കഴിഞ്ഞ 22 വർഷമായി പ്രിയംവദ എന്ന് പറഞ്ഞ അമ്മ തൻ്റെ കുഞ്ഞിനെ തേടി കേരളത്തിലെ ഓരോ ക്ഷേത്രങ്ങളുടെ മുറ്റത്തുകൂടി ഇങ്ങനെ അലഞ്ഞ് അലഞ്ഞ് പരതി നടക്കുകയാണ്. നമുക്കറിയാം, നമ്മളുടെയൊക്കെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മളുടെ കൺവെട്ടത്തു നിന്ന് അകന്ന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നമ്മൾ മക്കളൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം ഹൃദയവേദനയാണ്, എത്രമാത്രം വ്യഥയാണ്, എത്രമാത്രം സങ്കടമാണ്. നമുക്കതൊന്നും പറഞ്ഞ് ഫലിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ പ്രിയംവദ, കുമരകത്തുള്ള ഈ പ്രിയംവദ കഴിഞ്ഞ 22 വർഷമായിട്ട് തൻ്റെ കയ്യിൽ നിന്ന് ഊർന്നു പോയ ഒരു ബലൂൺ പറന്നു പോകുന്നത് പോലെ ഉത്സവപ്പറമ്പിൽ നിന്ന് തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ തൻ്റെ പ്രിയപ്പെട്ട രശ്മി മോളെ തേടി കഴിഞ്ഞ 22 വർഷമായി പ്രിയംവദ എന്ന അമ്മ അലയുകയാണ്. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ, അല്ലെങ്കിൽ അമ്പലങ്ങളായ അമ്പലങ്ങൾ, പള്ളികളായ പള്ളികൾ, അങ്ങനെ ഓരോ ഉത്സവ പറമ്പുകളിലും ഓരോ പെരുന്നാൾ പറമ്പുകളിലും ഈ പ്രിയംവദ എന്ന അമ്മ അലയുകയാണ്.
കാരണം നമുക്ക് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ധാരാളം സാങ്കേതിക വിദ്യകളുണ്ട്, നമുക്ക് മൊബൈലുണ്ട്, അല്ലെങ്കിൽ എല്ലായിടത്തും CCTV ക്യാമറകളുണ്ട്, ധാരാളം കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിളാണ്. പക്ഷേ ഒരു 22 വർഷം മുൻപ് ഇതായിരുന്നില്ല സ്ഥിതി. നമുക്കൊരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആകെപ്പാടെ ചെയ്യുന്നത് നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക, അവർ അവരുടേതായ രീതിയിലൊരു അന്വേഷണം നടത്തുക എന്നത് മാത്രമേ ഉള്ളൂ. അതിലപ്പുറത്തേക്കൊരു അന്വേഷണം അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ള മാർഗങ്ങൾ വളരെ തുച്ഛമായിരുന്നു, പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കരണ്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അല്പം ഇരുട്ടിലേക്ക് മാറിയതുപോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഒരു സെക്കൻഡിലേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യുക. കരണ്ട് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും ആരംഭിക്കാം. പോയ കരണ്ട് തിരിച്ചു വന്നില്ല, സമയമെടുക്കുമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വാതിലുകൾ തുറന്നിട്ടു. നോക്കിയ പ്രിയംവദയുടെ കുഞ്ഞിനെ കാണാനില്ലാത്ത വസ്തുത പറഞ്ഞപ്പോഴേക്കും അത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴേക്കും നമുക്ക് കരണ്ട് പോലും നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. പ്രിയംവദയുടെ വീട് കുമരകത്താണ്. പ്രിയംവദയെ വിവാഹം കഴിച്ച് അയച്ചത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴ പൂന്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രിയംവദയെ വിവാഹം കഴിച്ച് അയച്ചത്. അപ്പോൾ പ്രിയംവദയുടെ ഭർത്താവിൻ്റെ പേര് രാജൻ എന്നായിരുന്നു. രാജൻ്റെ രണ്ടാം വിവാഹമായിരുന്നു പ്രിയംവദയുമായിട്ട് ഉണ്ടായിരുന്നത്. രാജൻ്റെ ആദ്യത്തെ ഭാര്യ മരണപ്പെട്ടു പോയതാണ്. അതല്ല, രാജൻ്റെ ആദ്യത്തെ ഭാര്യയെ രാജനും രാജൻ്റെ മാതാവും കൂടിയിട്ട് കൊന്നതാണ് എന്നുള്ള ചെറിയൊരു കരക്കമ്പി പണ്ടൊക്കെ പ്രചരിച്ചിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം അവിടെ ആ കാലഘട്ടത്തിലുള്ള ആ മനുഷ്യർക്ക്. കാരണം രാജൻ്റെ ആദ്യ ഭാര്യ വിവാഹം കഴിഞ്ഞ് 5 വർഷമായിട്ടും ഗർഭിണിയാകാതിരിക്കുകയും ആ സ്ത്രീ ഗർഭവതിയാകാത്ത പേരിൽ അതിൻ്റെ പേരിൽ ധാരാളം രാജനും രാജൻ്റെ അമ്മയും ആ സ്ത്രീയെ ധാരാളം വേദനിപ്പിക്കുകയും കുത്തിനോവിക്കുകയും ധാരാളം ഗാർഹിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. അങ്ങനെ ഒരു ദിവസം ആ കുട്ടി മരണപ്പെടുകയായിരുന്നു. മരണപ്പെട്ടതല്ല, രാജൻ്റെ ആദ്യത്തെ ഭാര്യനെ കൊന്നതാണ്, അമ്മായിയമ്മയും മകനും കൂടെ കൂടിയിട്ട് അമ്മയും മകനും കൂടെ കൂടിയിട്ട് കൊന്നതാണ് എന്നുള്ള കഥയൊക്കെ നാട്ടിൽ കുറച്ചൊക്കെ ഒന്ന് പ്രചരിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ആ കുട്ടി മരണപ്പെട്ട് ഒരു 2 വർഷത്തിന് ശേഷമാണ് രാജൻ കുമരകത്തുള്ള പ്രിയംവദയെ വിവാഹം കഴിക്കുന്നത്. പ്രിയംവദ തീരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാം വിവാഹക്കാരനായ രാജനെ പിന്നെ വിവാഹം കഴിക്കേണ്ടി വന്നത്. കാരണം എത്ര മാത്രം നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ സ്ത്രീധന സമ്പ്രദായം വളരെ കൊടുമ്പിരി കൊണ്ട ഒരു കാലഘട്ടമായിരുന്നു 1990 അല്ലെങ്കിൽ 80 90 ആ കാലഘട്ടമൊക്കെ, 90 ഈ 2000 കാലഘട്ടമൊക്കെ. അപ്പോൾ നമ്മുടെ ഈ പ്രിയംവദേനെ രാജൻ വിവാഹം കഴിക്കുന്നത് 2000 കാലഘട്ടത്തിൽ ആയിരുന്നു വിവാഹം കഴിച്ചത്.
അങ്ങനെ അവർക്ക് ആറ്റുനോറ്റിരുന്ന് 1.5 വർഷത്തിന് ശേഷം ഒരു നല്ല മിടുക്കിയായിട്ടുള്ളൊരു പെൺകുഞ്ഞ് പറഞ്ഞു. പെൺകുഞ്ഞിന് അവർ രശ്മി മോൾ എന്നാണ് പേരിട്ടിരുന്നത്. രശ്മി മോൾ വളരെ മിടുക്കിയായിരുന്നു, വളരെ വാചാലയായിരുന്നു, വളരെ കുസൃതിയായിരുന്നു. കാണാൻ അതീവ സുന്ദരിയായിട്ടൊരു കുഞ്ഞ് സുന്ദരി കുട്ടിയായിരുന്നു ലക്ഷ്മി മോള്. അങ്ങനെ അവിടെ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ ഉത്സവം വന്നു. കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ ഉത്സവം വന്നപ്പോഴേക്കും പ്രിയംവദയും കുഞ്ഞുമോൾ രശ്മിയുമായിട്ട് അവിടെ ഉത്സവം കാണുവാനായിട്ട് അവർ പോവുകയുണ്ടായി. സന്ധ്യാസമയമായിരുന്നു. ഉത്സവത്തിന് ധാരാളം തിരക്കുകളൊക്കെയുണ്ട്. അങ്ങനെ മോളുമായിട്ട് ഓരോ കാഴ്ചകളൊക്കെ കണ്ട സന്ധ്യയായി വേഗം വീട്ടിലേക്ക് മടങ്ങണം. പ്രിയംവദ തിരക്കിലായിരുന്നു. ആ സമയത്ത് ദീപാരാധനയ്ക്കൊന്നും നിന്നില്ല. അതിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് പോകേണ്ടതുകൊണ്ട് അങ്ങനെ തിരിച്ചു വരാനായി നിന്ന സമയത്ത് അമ്പലത്തിൽ വെച്ച് പ്രിയംവദയുടെ കുമരകത്തുള്ള ഒന്ന് രണ്ട് ആൾക്കാരെ, അയൽക്കാരെ കണ്ടു. അവരുമായി സംസാരിക്കുകയായിരുന്നു. ആ സംസാരിച്ച സമയത്ത് ഒക്കത്തിരുന്ന് കുഞ്ഞിനെ 2 വയസ്സുകാരിയെ ഒരു നിമിഷത്തേക്ക് താഴേക്കൊന്ന് വെച്ചിട്ട് കുഞ്ഞിനെ താഴെ നിർത്തി പ്രിയംവദ അവരുമായി സംവദിക്കുന്ന സമയം ഒരു 2 മിനിറ്റേ എടുത്തുള്ളൂ. ആ സമയം കൊണ്ട് കുഞ്ഞ് സംസാരിച്ച് നോക്കി താഴേക്ക് നോക്കിയപ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. കുഞ്ഞിനെ അവിടെ മിസ്സായി പോയിരുന്നു. ആ ഉത്സവപ്പറമ്പിലൂടെ പ്രിയംവദ അലമുറയിട്ട് കരഞ്ഞു. രശ്മിമോളെ വിളിച്ച് കരഞ്ഞ് അവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. പക്ഷേ അവിടെ എങ്ങും ആ തിരക്കേറിയ ഉത്സവപ്പറമ്പിലെങ്ങും എവിടെയും പ്രിയംവദയ്ക്ക് തൻ്റെ പ്രിയപ്പെട്ട മകളെ കാണുവാനായിട്ട് സാധിച്ചില്ല. പ്രിയംവദയ്ക്ക് എന്ത് ചെയ്യണം, എങ്ങനെ, എന്താണ്, ആരോട് വിളിച്ച് പറയണം, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കോട്ടയത്തുള്ള ആളുകൾ അവരുടെ അയൽക്കാരുണ്ടായിരുന്നു. അവരുമായിട്ട് സംസാരിച്ചു കൊണ്ട് നിന്ന സമയത്താണ് മകളെ നഷ്ടപ്പെട്ടു, കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയത്. അവരുമെല്ലാം കൂടി സഹായിച്ചു. അങ്ങനെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വിവരം അറിയിച്ചു. പക്ഷേ കുഞ്ഞിനെക്കുറിച്ച് യാതൊരുവിധ വിവരവും അറിയാനായിട്ട് സാധിച്ചില്ല. രാജീവും രാജീവിൻ്റെ അമ്മയും വളരെയേറെ പരിഭ്രാന്തരായ രാജീവിൻ്റെ ഹൃദയം തകർന്നുപോയി. കാരണം എത്രയോ വർഷമായി നോറ്റ് നോറ്റ് ആറ്റുനോറ്റ് ആറ്റുനോറ്റ് കൊതിച്ച് കൊതിച്ച് കൊതിച്ചുണ്ടായ കുഞ്ഞാണ്. ആ കുഞ്ഞിനെയാണ് കാണാതായിരിക്കുന്നത്. രാജീവിന് എങ്ങനെയാണ് പ്രിയംവദയോട് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. രാജീവ് പ്രിയംവദയെ തള്ളി പുറത്താക്കിയിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുമായിട്ട് നീ ഇനി ഈ വീട്ടിലേക്ക് വന്നാൽ മതി, നീ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞവളാണ്, നീ എൻ്റെ കുഞ്ഞുമായിട്ട് നീ വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന്. ആ സമയത്ത് നാട്ടുകാരും വീട്ടുകാരും അയൽക്കാരും ഒക്കെ എല്ലാവർക്കും ഒന്നേ ഒന്ന് പറയാനുണ്ടായിരുന്നുള്ളൂ, കണ്ടില്ലേ, ഒരു പാവപ്പെട്ട പെണ്ണിനെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പീഡിപ്പിച്ചിട്ടൊരു കുഞ്ഞില്ല എന്നുള്ള പേരിൽ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അമ്മയും മകനും കൂടെ കൊന്നു കളഞ്ഞതാണ്. എന്നിട്ട് വേറൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നു. ആ കുട്ടിക്കൊരു നല്ല പൊന്നുംകുടം പോലത്തെ ഒരു പെൺകുഞ്ഞുണ്ടായി. പക്ഷേ എന്ത് പ്രയോജനം, ദൈവം ആ കുഞ്ഞിനെ എവിടേക്കോ തട്ടിയെടുത്തിരിക്കുന്നു. അമ്മയ്ക്കും മകനും ദൈവം നല്ല ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. പണ്ടൊക്കെയായിരുന്നു ദൈവം, പിന്നെ പിന്നെ ഇപ്പോഴൊക്കെ അപ്പോഴാണ് ശിക്ഷ കൊടുക്കുന്നതെന്ന് ആൾക്കാരും നാട്ടുകാരും വീട്ടുകാരുമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പരസ്പരം പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുകയും ചെയ്തു. പക്ഷേ നഷ്ടപ്പെട്ടത് നമ്മളുടെ പ്രിയപ്പെട്ട പ്രിയംവദയ്ക്കാണ്. പ്രിയംവദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പ്രിയംവദ വീട്ടിലേക്ക് മടങ്ങിയെത്തിയ പ്രിയംവദ ഒരു ഭ്രാന്തിന്റെ വക്കിലേക്ക് ഉള്ള സിറ്റുവേഷനിലാണ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. കാരണം തന്റെ പൊന്നോമന മകളെ ആളുകൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തന്റെ പൊന്നോമന മകളെ തന്റെ കൺവിട്ട് തന്റെ കാൽക്കലേക്ക് ഒരു മിനിറ്റ് നിന്നപ്പോഴേക്കും ആ ഒരു മിനിറ്റിനുള്ളിൽ തന്റെ കുഞ്ഞിനെ ആരോ അവിടെ നിന്ന് അപഹരിച്ച് എടുത്തുകൊണ്ട് ദൂരേക്ക് എവിടേക്കോ ഓടി മറഞ്ഞിരിക്കുന്നു. പ്രിയംവദ വീട്ടിൽ പ്രിയംവദയ്ക്ക് ഇരിക്കപ്പുറതി ഉണ്ടായില്ല. പ്രിയംവദയുടെ മാനസികാവസ്ഥ ആകെപ്പാടെ താറുമാറാകുന്ന രീതിയിലേക്ക് മാറിയിരുന്നു. കാരണം മകളെ എവിടെ പോയി അന്വേഷിക്കണം, എങ്ങനെ അന്വേഷിക്കണം എന്നൊന്നും പ്രിയംവദയ്ക്ക് അറിയില്ല. പ്രിയംവദയുടെ വീട്ടുകാരും രാജന്റെ വീട്ടുകാരും ആകാവുന്ന എല്ലാ സോഴ്സുകളും ഉപയോഗിക്കുകയും എല്ലായിടത്തും പരാതി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരുവിധ ഫലവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രിയംവദ പതുക്കെ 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 കുഞ്ഞിനെ അന്വേഷിച്ചുള്ള ആ ഒരു യാത്രയിലേക്ക് ഇറങ്ങിത്തിരിച്ചു. അന്ന് പ്രിയംവദയ്ക്ക് 22 വയസ്സാണ് പ്രായം. 22 വയസ്സുള്ള പ്രിയംവദ കേരളത്തിലെ ഓരോ ക്ഷേത്രങ്ങളിലൂടെയും ഓരോ പള്ളികളിലൂടെയും ഓരോ പള്ളിമുറ്റത്തും ക്ഷേത്രാങ്കണങ്ങളിലൂടെയും പ്രിയംവദ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 22 വർഷങ്ങളായി പ്രിയംവദ ഈ സഞ്ചാരം തുടങ്ങിയിട്ട് എല്ലാ പള്ളികളിലും എല്ലാ അമ്പലങ്ങളിലും എല്ലാ ഉത്സവ പറമ്പുകളിലും പ്രിയംവദ തന്റെ മകളെ, തന്റെ രശ്മി മോളെ, തനിക്ക് ഉത്സവ പറമ്പിൽ വെച്ച് കൈവിട്ടു പോയ തന്റെ പ്രിയപ്പെട്ട പൊന്നോമന മകളെ പ്രിയംവദ ഇങ്ങനെ തേടി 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 അലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞ് നടന്നു. കാണുന്നവരോടൊക്കെ പ്രിയംവദ ആദ്യം ആദ്യം ചോദിച്ചിരുന്നു, എന്റെ കുഞ്ഞിനെ കണ്ടോ, എന്റെ പൊന്നിനെ കണ്ടോ, എന്റെ കുഞ്ഞിനെ കണ്ടോ, എന്റെ പൊന്നിനെ കണ്ടോ എന്ന്. പക്ഷേ ആൾക്കാരങ്ങനെ പതുക്കെ പതുക്കെ ഈ ചോദ്യം ഒരു ഭ്രാന്തിന്റെ രൂപത്തിലേക്ക് എത്തുകയും ഒരു ചെറുപ്പക്കാരിയായ ഭ്രാന്തി തന്റെ കുഞ്ഞിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതായിട്ടുള്ള വെറും ജൽപ്പനങ്ങളായിട്ട് മാത്രമാണ് ആൾക്കാർക്ക് അത് മനസ്സിലായത്. പ്രിയംവദയുടെ വീട്ടുകാർ പല സ്ഥലങ്ങളിൽ നിന്നും പോയി പ്രിയംവദയെ പിടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നു, മുറിക്കുള്ളിൽ അടച്ചിട്ടു, കെട്ടിയിട്ടു. പക്ഷേ അതുകൊണ്ടൊന്നും പ്രിയംവദ അടങ്ങിയിരുന്നില്ല. പ്രിയംവദ വീട്ടിൽ ഭയങ്കരമായി വഴക്കുണ്ടാക്കിയ പ്രിയംവദ ഭയങ്കരമായിട്ട് കോപാകുലയായി, അക്രമാസക്തയായി. അപ്പോൾ വീട്ടുകാർ കണ്ട അവസാന പോകുമ്പഴി അവൾക്ക് മനസ്സമാധാനം കിട്ടുമെങ്കിൽ കിട്ടട്ടെ, അവൾ കുഞ്ഞിനെ അന്വേഷിച്ച് പോവുകയാണെങ്കിൽ പോകട്ടെ എന്ന് പറഞ്ഞ് അവർ രണ്ടും കൽപ്പിച്ച് പ്രിയംവദയെ സ്വതന്ത്രയാക്കി വിടുകയാണ് ചെയ്തത്. അങ്ങനെ സ്വതന്ത്രയായ പ്രിയംവദ ഇങ്ങനെ വീണ്ടും ഓരോ ക്ഷേത്രങ്ങളിലൂടെയും ഓരോ പള്ളികളിലൂടെയും ഓരോ ഉത്സവ പറമ്പുകളിലൂടെയും തന്റെ പൊന്നോമന മകളെ ഇങ്ങനെ അന്വേഷിച്ച് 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 ഇങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. രാജൻ തന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ട വേദനയിൽ രാജൻ അതീവ വേദനയിൽ രാജൻ ദുഃഖിതനായ രാജൻ മരണപ്പെട്ടു. രാജന്റെ അമ്മ അതിനു മുൻപ് തന്നെ രാജന്റെ അമ്മയും മരണപ്പെട്ടു. ഇപ്പോഴാണ് കറണ്ട് വന്നത്. കറണ്ട് വന്നപ്പോഴേക്കും ഇനി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്ത് പോകുന്നില്ല. കാരണം ഭയങ്കരമായിട്ട് ആവിയെടുത്ത് ഒന്നാമത് ചൂടാണ്. എന്റെ സിറ്റുവേഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയംവദയുടെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പറഞ്ഞു പോകാൻ തന്നെയാണ് എന്റെ തീരുമാനം. അങ്ങനെ 22 വർഷമായി ഓരോ സമയത്തും ഓരോ സ്ഥലത്തും പ്രിയംവദ ഇങ്ങനെ കുഞ്ഞുങ്ങളെ, തന്റെ പൊന്നോമന കുഞ്ഞിനെ അന്വേഷിച്ച് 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 ഇങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. ഒരു സെക്കൻഡ്.
വെളിച്ചമുള്ള ഭാഗത്തേക്ക് വീഡിയോ ഫോണ് നിന്ന് തിരിച്ചു വെച്ചതാണ്, സദയം ക്ഷമിക്കുക. അങ്ങനെ പ്രിയംവദ ചെന്ന് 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 പ്രിയംവദ ചെന്നത് guruvaayoor അമ്പലനടയിൽ പ്രിയംവദ എന്ന് പലപ്പോഴും ചെന്നിട്ടുണ്ട്. ഒരിക്കൽ പ്രിയംവദ guruvaayoor അമ്പലനടയിൽ ചെന്നപ്പോൾ അമ്പലത്തിന്റെ പിന്നെ അവിടെയുള്ള ആ ഗോപുരനടയിൽ പ്രിയംവദ ഇങ്ങനെ നോക്കി മകളെ നോക്കി കുഞ്ഞിനെ നോക്കി പ്രിയംവദ എല്ലാ പ്രാവശ്യവും ഇരിക്കുന്നത് പോലെ അവിടെ ഇരുന്നപ്പോൾ വളരെ ചുറുചുറുക്കുള്ള ഒരു കുഞ്ഞ് ഉണ്ണിക്കുട്ടൻ വന്നിട്ട് പറഞ്ഞു, അമ്മച്ചി എന്താണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് പ്രിയംവദയോട് ചോദിച്ചു. അമ്മ എന്താണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പ്രിയംവദയോട് ചോദിച്ചപ്പോൾ പ്രിയംവദ പറഞ്ഞു, എന്റെ മോളെ കാണാതെ പോയി, എന്റെ മോളെ കാണാനിരിക്കുകയാണ്, എന്റെ മോൾ ഇവിടെ വരും മോനെ. ആ പ്രിയംവദ ആ ഭ്രാന്തിന്റെയും ഭ്രാന്തില്ലായ്മയുടെയും അത്തരത്തിലുള്ളൊരു അവസ്ഥയിലാണ് ആളുകളോട് സംവദിച്ചിരുന്നത്. പ്രിയംവദയ്ക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചാൽ പ്രിയംവദയ്ക്ക് ഭ്രാന്താണ് എന്ന് ആളുകൾക്ക് തോന്നും. പക്ഷേ പ്രിയംവദയ്ക്ക് ഒരിക്കലും ഭ്രാന്തായിരുന്നില്ല. ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ അതീവമായിട്ടുള്ള ആ മാനസിക ആഘാതം പ്രിയംവദയെ അത്തരത്തിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും പ്രിയംവദയ്ക്ക് ഭ്രാന്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രിയംവദ അവിടെ നിന്ന് നേരെ കൊച്ചുമായിട്ട് സംസാരിച്ച സമയത്ത് ആ ഉണ്ണിക്കുട്ടൻ പ്രിയംവദയോട് പറഞ്ഞു, അമ്മ ഇവിടെയല്ലേ ഇരിക്കേണ്ടത്, അമ്മയുടെ മോള് വരുന്നുണ്ട്. അമ്മയുടെ മോൾ എവിടെയാണ് വരുന്നത്? അമ്മയുടെ മോള് aattukaal അമ്പലത്തിൽ വരുന്നുണ്ട്. aattukaal അമ്പലത്തിൽ അമ്മയുടെ മോളുടെ കല്യാണമാണ്, അമ്മ അങ്ങോട്ട് പോക്കൂ, അമ്മയ്ക്ക് അമ്മയുടെ മോളെ അവിടെ കാണാൻ സാധിക്കുമെന്ന് ആ ചെറിയ 5 വയസ്സുള്ളൊരു കുഞ്ഞുണ്ണിക്കുട്ടൻ വന്ന് പ്രിയംവദയോട് വളരെ കാര്യത്തോട് പറഞ്ഞപ്പോൾ പ്രിയംവദയ്ക്ക് ഭ്രാന്താണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുന്ന സ്ത്രീയാണ്, ആകപ്പാടെ പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കുന്ന സ്ത്രീയാണ് എന്നൊക്കെയാണെങ്കിലും പ്രിയംവദയ്ക്കുള്ളിന്റെ ഉള്ളിൽ നല്ല ബോധവും നല്ല തെളിമയും ഉണ്ടായിരുന്നു പ്രിയംവദയ്ക്ക്. അങ്ങനെ പ്രിയംവദ നേരെ guruvaayooril നിന്ന് പ്രിയംവദ തീർച്ചയായിട്ടും പ്രിയംവദ വിശ്വസിച്ച് ശരിയാണ്, ഈ കുട്ടി പറഞ്ഞത് ശരിയാണ്, എന്റെ മോള് aattukaal വരുന്നുണ്ട്. പ്രിയംവദ നേരെ വീട്ടിലേക്ക്, പ്രിയംവദയ്ക്ക് വീടും നാടും മറ്റുള്ള കാര്യങ്ങളൊന്നും പ്രിയംവദ മറന്നു പോയിട്ടില്ല. പ്രിയംവദ കുഞ്ഞിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രിയംവദയ്ക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീട്ടുകാർ പ്രിയംവദയെ കൊണ്ടുപോയി ഭ്രാന്താശുപത്രിയെ കൊണ്ട് അഡ്മിറ്റ് ആക്കാത്തതിന്റെ പ്രധാന കാരണവും അത് തന്നെയായിരുന്നു. പ്രിയംവദ വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അമ്മേ അച്ഛാ എനിക്ക് വിവരം കിട്ടി, എന്റെ മോളുടെ കല്യാണമാണ്, എന്റെ മോളെ എനിക്ക് കിട്ടി, എന്റെ മോള് aattukaal അമ്പലത്തിൽ വരുന്നുണ്ട്, എനിക്ക് ഉടൻ തന്നെ aattukaal അമ്പലത്തിലേക്ക് പോകണം, നിങ്ങളും എന്റെ കൂടെ വരണം, എന്റെ മോളെ കാണാനായിട്ട്, എന്റെ മോളുടെ കല്യാണമാണ്, നാളെ എന്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അവർ ആശ്ചര്യപ്പെട്ടു, എന്താണ് പറയുന്നത്, എവിടെ നിന്ന് പറയുന്നത്, എന്താണ് ഈ കുട്ടി പറയുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ, എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് എപ്പോഴും പറയുന്നത് ജൽപ്പനം പോലെ. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ സമാധാനപ്പെട്, നമുക്ക് ഇത്രയും വർഷമായില്ലേ മോൾ, ഇനിയെങ്കിലും സത്യത്തെ ഒന്ന് മനസ്സിലാക്കുക, മോള് ഇങ്ങനെ വിഷമിച്ച് പറയാതെ മോളുടെ വിഷമം കണ്ടിട്ട് അമ്മയ്ക്കും അച്ഛനും സഹിക്കുന്നില്ല, ഇനിയെങ്കിലും മോള് സത്യാവസ്ഥ മനസ്സിലാക്കി, മോൾക്ക് മോളെ നഷ്ടപ്പെട്ട് 22 വർഷമായി, അവൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലോ എന്ന് പോലും നമുക്കറിയില്ല. ഒരു കാര്യം ചെയ്യണ്ടേ പൊന്നു മോള് ഇതോർത്ത് വിഷമിച്ച് വേദനിച്ച് ഇനിയും ജീവിതം കളയാതെ എന്ന് പറഞ്ഞിട്ട് പ്രിയംവദ കരഞ്ഞ് നിലവിളിച്ച് അച്ഛനും അമ്മയുമായിട്ട് വഴക്കുണ്ടാക്കി അവരെയും കൂട്ടി നേരെ aattukaal അമ്പലത്തിലേക്ക്, aattukaal ദേവീക്ഷേത്രത്തിലേക്ക് പോയി. എന്ത് കഴിഞ്ഞ ദിവസം guruvaayoor അമ്പലത്തിൽ വെച്ച് ഒരു കുഞ്ഞു കുട്ടി പറഞ്ഞു, അമ്മയുടെ മോളുടെ വിവാഹമാണ് aattukaal അമ്പലത്തിൽ, നാളെ അമ്മ നേരെ aattukaal അമ്പലത്തിലേക്ക് പോകാനായിട്ട് ആ കുട്ടി പറഞ്ഞതിന്റെ അത് അടിസ്ഥാനത്തിലാണ് യാതൊരു ലോജിക്കുമില്ലെങ്കിലും പ്രിയംവദ തൻ്റെ മാതാപിതാക്കളെയും കൂട്ടി തൻ്റെ പൊന്നുമോളുടെ കല്യാണം കാണാനായിട്ട് അവിടെ വെച്ച് തൻ്റെ മോളെ കാണാനായിട്ട് അവിടേക്ക് പോയത്. ആശ്ചര്യമെന്ന് പറയട്ടെ, പ്രിയംവദയും മാതാപിതാക്കളും അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു വിവാഹം നടക്കുകയായിരുന്നു. ഒരു പെൺകുട്ടിയുടെ വിവാഹം നടക്കുകയായിരുന്നു അവിടെ aattukaal അമ്പലത്തിൽ വെച്ച്. അവിടെ ഒരു വിവാഹമംഗള സമയത്താണ് ഇവരവിടെ ചെല്ലുന്നത്. ഇവരവിടെ ചെന്നപ്പോഴേക്കും വിവാഹത്തിന് കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ അതിൻ്റെ ആ മുഹൂർത്ത സമയത്താണ് ചെന്നത്. പ്രിയംവദയും അച്ഛനും അമ്മയും ആ ആൾത്തിരക്കിനകത്ത് നിന്നിട്ട് വളരെ മനോഹരിയായ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ സുന്ദരിയായ മറ്റൊരു പുരുഷൻ, വരനും വധുവും അതീവ സുന്ദരരായിട്ടുള്ള വളരെ എന്താ പറയുക സൗഭാഗ്യത്തിലുള്ള വളരെ നല്ല കുലീനമായിട്ടുള്ള രണ്ട് പേരായിരുന്നു. രണ്ടുപേരെ അവരുടെ വിവാഹമായിരുന്നു. അപ്പോൾ പ്രിയംവദയുടെ അച്ഛനും അമ്മയും ചോദിച്ചു, ആരുടെയാണ് ഈ മകൾ, ആരാണ്, എന്താണ്, ഏതാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അവർക്ക് മനസ്സിലായി aattukaal തന്നെ ധാരാളം ദൂരെ അല്ലാത്ത ഒരു സ്ഥലത്തുള്ള ഒരു വീട്ടിലെ കുട്ടിയാണ്, അവരുടെ ആ കുട്ടിയുടെ വിവാഹമാണ്, വരൻ അമേരിക്കക്കാരനാണ്. അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും അവിടെ വരെ ചെന്നതല്ലേ, അവരാ കല്യാണം കൂടി അവിടുത്തെ ആ ഭക്ഷണവും കഴിച്ചു, പിന്നെ അവിടുന്ന് ദേവിയെ തൊഴുകയും ചെയ്തു. അപ്പോൾ പ്രിയംവദ കണ്ണിമയ്ക്കാതെ ആ പെൺകുട്ടീനെ കണ്ണിമയ്ക്കാതെ എന്തോ ഒരു ഉൾപ്രേരണ എന്ന പോലെ ഇങ്ങനെ ഇമ വെട്ടാതെ ഇമ വെട്ടാതെ ആ കുട്ടിയെ നോക്കി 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 ഇരിക്കുകയായിരുന്നു. കാരണം പ്രിയംവദയ്ക്ക് എന്താണ് എന്നറിയില്ല, ഒരു അവാച്യമായിട്ടുള്ള ചില സംഗതികൾ അങ്ങനെയാണ്, നമുക്കൊരിക്കലും വാക്കുകൾ കൊണ്ട് പറഞ്ഞ് പ്രകടിപ്പിക്കാൻ സാധിക്കാത്ത ചില മേഖലകൾക്കപ്പുറത്താണ് ഈശ്വരൻ്റെ ചില കളികളും നമ്മൾ വിചാരിക്കാത്ത ചില വേവ് ലെങ്തുകളും. എന്താണെങ്കിലും അന്ന് രാത്രി അവിടെ നിന്ന് മടങ്ങി ആ വിവാഹം കണ്ട് മടങ്ങി എത്തിയതിന് ശേഷം പ്രിയംവദ അന്ന് രാത്രി പ്രിയംവദ മരണപ്പെട്ടു പോയി. പ്രിയംവദയ്ക്ക് പെട്ടെന്ന് സഡനായിട്ട് ഒരു ചെറിയ പ്രോബ്ലം വരികയും ഹാർട്ടിൻ്റെ പ്രശ്നം വരികയും പ്രിയംവദയ്ക്ക് ആ രാത്രി തന്നെ പ്രിയംവദ ആ വിവാഹം കണ്ട് തിരിച്ചു വന്ന മടങ്ങി വന്ന രാത്രി തന്നെ പ്രിയംവദ മരണപ്പെട്ടു പോവുകയും ചെയ്തു. പ്രിയംവദയുടെ മരണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 1-2 വർഷത്തിന് മേലിൽ സമയമാകുന്നു. പക്ഷേ ഈ വസ്തുത മറ്റൊന്നുമല്ല, ഇതിനകത്ത് ഒരു സംഗതി പിന്നീട് പ്രിയംവദയുടെ സഹോദരൻ അന്വേഷിച്ചപ്പോഴേക്കും മനസ്സിലാക്കിയ സംഗതി, അന്ന് aattukaal നടന്ന ആ വിവാഹത്തിൽ കിട്ടിയ പെൺകുട്ടി അവരുടെ പെൺകുട്ടി ആയിരുന്നില്ല, ആ പെൺകുട്ടീനെ അവർ എടുത്തു വളർത്തിയ പെൺകുട്ടിയായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. പിന്നീട് കുറച്ചുകൂടി കൂടുതലായിട്ട് അന്വേഷണങ്ങളിൽ നിന്ന് മനസ്സിലായപ്പോഴാണ് മനസ്സിലായത് ഒരു നാടോടി സ്ത്രീയിൽ നിന്ന് കിട്ടിയ കുട്ടിയാണ് അവർക്ക് അന്ന് ആ വിവാഹ പന്തലിൽ അവർ കണ്ടിരുന്ന ആ കുട്ടി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടി യോജിച്ച് കൂട്ടി വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആലപ്പുഴയിലെ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിൽ നിന്ന് 22 വർഷങ്ങൾക്ക് മുൻപ് ഒരു നാടോടി സ്ത്രീ അപഹരിച്ചു കൊണ്ടുപോയ കുട്ടീനെ തിരുവനന്തപുരത്തുള്ള ആറ്റുകാലുള്ള ഒരു ഫാമിലിക്ക് കിട്ടുകയും അവരാ കുട്ടീനെ എടുത്തു വളർത്തുകയും 22 വർഷത്തിന് ശേഷം ആ കുട്ടിയുടെ വിവാഹ സുദിനത്തിൻ്റെ അന്ന് ആ കുട്ടിയുടെ അമ്മ guruvaayoor തലേദിവസം guruvaayoor അമ്പലത്തിൽ പോയിരിക്കുകയും ആ guruvaayoor അമ്പലത്തിൽ നിന്ന് അദൃശ്യനായിട്ടുള്ള ഏതോ ഒരു ബാലകൻ വന്ന് പ്രിയംവദയോട് പറയുകയും അമ്മയുടെ മകളുടെ കല്യാണം അവിടെ നടക്കുകയാണ്, അമ്മ പോയിട്ട് ആ കല്യാണത്തിന് പോയി മകളെ കാണൂ എന്ന് പറയുകയും ചെയ്തത്. അങ്ങനെ ആ അമ്മ അവിടെ നിന്ന് വീട്ടുകാരുമായി കൂട്ടി aattukaal അമ്പലത്തിൽ വരികയും ആ വിവാഹം സുദിനത്തിൽ ആ മകളെയും മരുമകനെയും കാണുകയും അന്ന് രാത്രി ആ അമ്മ മരണപ്പെടുകയും അതിനു മുമ്പ് 22 വർഷങ്ങൾക്ക് മുമ്പ് രാജനും രാജൻ്റെ അമ്മയും, അതായത് പ്രിയംവദയുടെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും ആദ്യ വിവാഹത്തിലെ ആ സ്ത്രീയെ വളരെയേറെ പീഡിപ്പിച്ച് കൊന്നുകളഞ്ഞു എന്ന് പറയപ്പെടുകയും നമ്മളുണ്ടായി. അപ്പോൾ ഈ കുട്ടി ഉണ്ടായി, ഈ കുട്ടി നഷ്ടപ്പെട്ടതിൻ്റെ ആ വേദനയിൽ മനസ്സ് നീറി അവർ രണ്ടുപേരും ഹൃദയം തുറന്ന് തകർന്ന് മരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ എന്താ പറയുക, നമ്മളൊക്കെ പറയാറുണ്ട്, നമ്മൾ സ്വർഗ്ഗനരകങ്ങളും ശിക്ഷാവിധികളും ദൈവത്തിൻ്റെ കൈകടത്തിൽ നിന്നൊക്കെ പറയാറുണ്ട്. ഈ കഥയിൽ മിക്കവാറും ആളുകൾക്കൊന്നും ഒരു ലോജിക്കും ചിലപ്പോൾ കാണാൻ സാധിച്ചു എന്ന് വരികയില്ല. travelwithsunu അങ്ങനെ ഒരു ലോജിക്കിൻ്റെ കാര്യങ്ങളിൽ ഒന്നും നിങ്ങളെ എത്തിക്കുന്നില്ല. ഈ പ്രിയംവദയുടെ കഥ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചപ്പോൾ, രശ്മി മോളുടെ കഥ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചപ്പോൾ, രശ്മി മോൾ ഇപ്പോൾ അമേരിക്കയിൽ സുഖമായിട്ട് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ഭർത്താവ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, സുഖമായി കഴിയുന്നു. ഈ പേര് രശ്മി മോൾ എന്നുള്ള പേര് മാറ്റിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ മോളിലേക്ക് കഥ എത്തുമായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ ചില സംഗതികൾ ദൈവത്തിൻ്റെ ഇടപെടലുകൾ വളരെ നമുക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ ഇടപെടൽ തീർച്ചയായിട്ടും നമ്മൾ വേദനിക്കുമ്പോൾ നമ്മൾക്ക് ഒരു സമയത്ത് ആ സമയമാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിൽ ആ ഒരു ഇടപെടലുണ്ടാകും. ഇവിടെ പ്രിയംവദ എന്ന് പറഞ്ഞ അമ്മ 22 വർഷമായിട്ടിങ്ങനെ അലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞ് നടന്നു. പക്ഷേ അങ്ങനെ അലഞ്ഞ് നടന്ന് മരണപ്പെടുന്നതിന് തലേദിവസമാണെങ്കിൽ കൂടി ആ അമ്മയ്ക്ക് തൻ്റെ പൊന്നോമന മകളെ വിവാഹ വേഷത്തിൽ കണ്ണു നിറയെ കാണുവാനുള്ള ഭാഗ്യമുണ്ടായി. ചിലപ്പോൾ മുൻജന്മ മറ്റുള്ള എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കാം ഈ അമ്മയ്ക്ക് ഇങ്ങനെ അലഞ്ഞു നടക്കാനും മകളെ നഷ്ടപ്പെടുവാനും ഒക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ചത്. എന്താണെങ്കിലും ഈ കഥ നിങ്ങളിലേക്ക് എത്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഈശ്വരനെയും നമ്മുടെ മനുഷ്യത്വവും മനസാക്ഷിയും ഒക്കെ വെച്ച് നിങ്ങൾക്കൊന്ന് വിലയിരുത്താം. travelwithsunu തൽക്കാലം നിർത്തുന്നു. മറ്റൊരു സത്യസന്ധമായ സംഗതിയുമായി travelwithsunu നാളെ നിങ്ങളിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കാം. നോക്കിയേ, കൊടുംചൂട്, അകത്തല്ല ഞാൻ പുറത്താണിരിക്കുന്നത്. ഞാൻ കുളിച്ചു എന്ന് പറയുന്നതാണ് സത്യം. എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.